നമ്മളെ ഇന്ന് മോളെ മോന്റെ പിറന്നാളായിന്ന്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അതിൽ ഒരാൾക്കൊരു ആൺകുഞ്ഞുണ്ട്. ഓന്റെ പിറന്നാളായിന്ന്. അതുകൊണ്ട് അവരെ വീട്ടിലാണ് കേക്ക് മുറിക്കുന്നത്.
മയ്യിലാണ് വീട്. അപ്പോൾ അവിടെ പോയിട്ട് വേഗം വരും. വേഗം അപ്പാട് തന്നെ വരും. കേക്ക് മുറിച്ച്
എന്നുവെച്ചാൽ ഇവരെ അങ്ങനെ വേറെ വീട്ടിലങ്ങനെ നിർത്തിക്കാൻ അങ്ങനെ കഴിയില്ല.
നിർത്താൻ കഴിയില്ല. ഓറേം കൂട്ടീന്.
രാത്രിക്കെല്ലാം ഇങ്ങനെ ബാത്റൂമിലെല്ലാം പോണ്ടോണ്ട് വേഗം വരണം പോയിട്ട്.
ഓറേം കൂട്ടി ഓട്ടോ പിടിച്ചിട്ടാ പോയിന്. അപ്പോൾ ബാക്കി ഞാൻ അവിടെ കാണിച്ചു തരാം.
ഓട്ടോ പിടിച്ചിട്ട് പോന്നെയാണ്. അതുകൊണ്ട് വേഗം കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരും കേക്ക് മുറിച്ചപ്പാട്.
ഹായ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റും തരണേ.
അതൊന്നും അറിയില്ല.
കുത്തി ഇങ്ങനെ എടുക്ക്. ഓരോരാൾക്ക് കൊടുത്തോ.
യൂട്യൂബ്.
ബാബക്കല്ലേ വയലറ്റുണ്ട് അല്ലേ?
ബാബേന്റെ
മാമനോട് മോന് പറഞ്ഞാൽ
അമ്മമ്മ കൊടുക്കും.
വായിൽ വെച്ചോ, വായിൽ വെച്ചോ, വായിൽ വെച്ചോ.
വായിൽ വെച്ച് കൊടുക്കുന്നു.
അതാ അമ്മമ്മ.
കുറച്ചങ്ങോട്ട്
എത്തുന്നില്ലേ കട.
നമ്മളെല്ലാം വിളിച്ചു ഒരു കേരള വിളിച്ചത്.
നീ ഇപ്പൊ എത്ര കേൾക്കുന്നത്?
എന്റെ മോളെ മോന്റെ ബർത്ത്ഡേ ആണ്.
രണ്ട് ചേച്ചിക്കും കൊടുക്കും.
ഓന് കേക്ക് കൊടുക്കില്ല.
ഏ, ആ മാധവൻ കൊടുക്കുമ്പോ.
ഉണ്ണിക്കൂടെ കൊടുക്കും.